എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, ബെസ്റ്റ് വുമൻ ഓൺടർപ്രണർ. അതിനാദ്യം ഇന്ദ്രനാ വിളിച്ച് പറയുന്നത്. അപ്പം ഞാൻ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല.
ഏത് സിനിമ? ഒരു റിലേഷൻഷിപ്പില് നിങ്ങൾക്ക് വാട്സപ്പില്ല, ഓർക്കുട്ടില്ല, ഫേസ്ബുക്ക് ഇല്ല.
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. പിന്നെ ലെറ്റേഴ്സ് എഴുതുമായിരുന്നു. ഫോൺ വന്ന സമയമാണ്, അപ്പൊ ഭയങ്കര എക്സ്പെൻസീവാ കോള്. 11 രൂപയും കണ്ടെന്നു നിങ്ങൾക്ക്. 23 years after marriage, I don't know what to say. It is giving up is the easiest option അല്ലേ?
യെസ്. ഇത്രയും നല്ലൊരു വേഴ്സറ്റൈൽ ആക്ടറിനെ തന്നെ കല്യാണം കഴിക്കാൻ സാധിച്ചതും അപ്പൊ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല?
ഞാൻ ഇന്ന് തിരിച്ചു നോക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇന്ദ്രൻ്റെ അമ്മയോടൊക്കെ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ എതിർത്തില്ല എന്നൊക്കെ ചോദിച്ചാൽ. ഇൻഡിവിജ്വൽ ഗ്രോത്തിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സോഷ്യൽ കണ്ടീഷനിങ് അല്ല ഇന്ന് മാരേജിനുള്ളത് അല്ലേ?
മാരേജ്. ഇന്ദ്രജിത്ത് സുകുമാരൻ തന്നിട്ടുള്ള ഫ്രീഡം എത്രത്തോളം ഉണ്ടായിരുന്നു?
This is never a topic of discussion, let me be very honest. ഒരു ആക്ടറിന് ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ടത് സ്വാതന്ത്ര്യമാണ്. Who am I to give him freedom and who is he to give me freedom?
ഇന്ന് നമ്മുടെ യെസ് എഡിറ്റോറിയലിൽ വളരെ സ്പെഷ്യൽ ആയിട്ടൊരു ഗസ്റ്റ് ആണ്. ആക്ട്രസ് ആണ്, ടെലിവിഷൻ ഹോസ്റ്റ് ആണ്, ഡിസൈനർ ആണ്, ഓൺടർപ്രണർ ആണ്, നല്ല സ്മാർട്ട് ആയിട്ടുള്ള രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ്, ഒരു വേഴ്സറ്റൈൽ ആക്ടറിന്റെ വൈഫാണ്. ഇപ്പൊ തന്നെ ഏകദേശം നമുക്ക് ഗസ്റ്റ് ആരാന്ന് പിടികിട്ടിയിട്ടുണ്ടാവും. യെസ്, നൺ അതർ ദാൻ നമ്മളുടെ ഒക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള പൂർണിമ ഇന്ദ്രജിത്ത് ആണ് ഇന്ന് യെസ് എഡിറ്റോറിയലിൽ നമ്മളെ ജോയിൻ ചെയ്യുന്നത്. Hi Poornima.
Hello Megha, thank you so much. ഒരു എലാബറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ തന്നെയായിരുന്നു.
നമുക്ക് കാരണം നമുക്ക് ഈ ഒരു ഏരിയ നമുക്ക് വിട്ടുപോകാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഏതൊരു ഏരിയയിലും ഉള്ളൊരു സാന്നിധ്യമാണ് പൂർണിമ ഇന്ദ്രജിത്ത് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ സിനിമാ വിശേഷത്തിൽ തന്നെ തുടങ്ങാം അല്ലെ?
സന്തോഷം. യെസ്, ഒരു മുറി, ഒരു കട്ടിൽ ഒരു മുറി ഇപ്പോൾ നാട്ടിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്.
ഒരു കട്ടിൽ ഒരു മുറി
ഷാനവാസ് ബാവക്കുട്ടിയുടെ സംവിധാനത്തിൽ രഘുനാഥ് പലേരി സാറിൻ്റെ സ്ക്രിപ്റ്റിലുള്ള സിനിമയാണ്. ഞാൻ, ഹക്കീം ഷാജഹാൻ, പ്രിയംവദ കൃഷ്ണൻ, ഷമ്മി തിലകൻ, വിജയരാഘവൻ ചേട്ടൻ, പാലേരി സാറ് എല്ലാവരും അഭിനയിച്ചിട്ടുള്ള ചിത്രമാണ്. വളരെ ലൈറ്റ് ഹാർട്ടഡ് ഫിലിം എന്ന് തന്നെ പറയുമ്പോൾ ഒരു ഫീൽ ഗുഡ്, കുറച്ച് നർമ്മമുണ്ട്. കാരണം പലേരി സാറിൻ്റെ സ്ക്രിപ്റ്റ് എല്ലാവർക്കും അറിയാം, അതിൻ്റേതായ ഒരു സൗന്ദര്യം ആ സ്ക്രിപ്റ്റിനുണ്ടാവും, അതിൻ്റേതായ നർമ്മമുണ്ട്. അദ്ദേഹം വളരെയധികം നർമ്മബോധമുള്ളൊരു കലാകാരനാണ്. അപ്പം പ്രണയമുണ്ട്, സംഗീതമുണ്ട്, പിന്നെ നമ്മളെല്ലാവരും നമ്മുടെ ചുറ്റുവട്ടമുള്ള ആൾക്കാരുമായി നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്സ്, അതിൻ്റെ ഒരു വാല്യൂ, അതിൻ്റെ ഒരു നന്മ, ഇതെല്ലാം ചെറിയ രീതിയിൽ പറഞ്ഞു പോകാൻ ശ്രമിച്ചിട്ടുണ്ട് സിനിമയിൽ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞൊരു ഫീൽ ഗുഡ് ലൈറ്റ് ഹാർട്ടഡ് ഫിലിമായിരിക്കും.
സിനിമയാണ്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ Poornima is like 100% confident. ആ ഒരു ക്യാരക്ടർ എത്രത്തോളം ഇഷ്ടപ്പെട്ട അത് ചെയ്തത്. ആ ഒരു ലുക്ക് കാണുന്ന സമയത്തൊക്കെ നമുക്കൊരു തമിഴ് പെൺകുട്ടി ഒരു ഫീലാണ് നമുക്ക് ആ ഒരു കാണുന്ന സമയത്ത് കിട്ടുന്നത്. ആ ഒരു ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയാമോ?
അക്കമ്മ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. അക്കമ്മ തമിഴാണോ എന്ന് ചോദിച്ചാൽ അത് സിനിമ കാണേണ്ടി വരും. പക്ഷെ അക്കമ്മയ്ക്ക് തമിഴിനോട് ഭയങ്കര പ്രണയമാണ്. അക്കമ്മ പറയുന്നത് അക്കമ്മ തമിഴിൽ സംസാരിക്കുമ്പോൾ കൂടുതൽ സ്നേഹം വരും, സൗന്ദര്യം വരും. തമിഴിന് അക്കമ്മയോടാണ് കൂടുതൽ സ്നേഹം. അങ്ങനെ അക്കമ്മയ്ക്ക് ചെറുതായിട്ട് അക്കമ്മയുടെ വളരെ സൂക്ഷ്മ രീതിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഇഡിയോസിൻക്രസീസ് ഒക്കെ ഉള്ള, കുറച്ച് എക്സെൻട്രിസിറ്റീസ് ഒക്കെ ഉള്ള, ഭയങ്കര ഡിഫറെൻ്റ് ആണ് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള മാനറിസംസ് ഒക്കെ ഉള്ള ഒരു സ്ത്രീയാണ്.
ഈ മൂവി സെലക്ട് ചെയ്യുന്ന സമയത്ത് നോക്കുന്ന പാരാമീറ്റേഴ്സ് എന്തൊക്കെയായിരിക്കും? ഇപ്പം ഒരു ഞാൻ നായിക വേഷേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ആളുടെ സഹോദരിയായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പൂർണിമയെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പൊ തുറമുഖത്തിലാണെങ്കിൽ ഒരു ഉമ്മയുടെ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അത് അക്കമ്മയിലേക്ക് എത്തുമ്പോൾ ഒരു ക്യാരക്ടർ ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കും പൂർണിമ?
ഏറ്റവും പ്രധാനമായിട്ട് ആ കഥാപാത്രത്തിന് സിനിമയിൽ അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന് കഥയിലേക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടാവണം. കഥാപാത്രത്തിന് കഥയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ എന്തെങ്കിലും സബ്സ്റ്റാൻഷ്യലി ഉണ്ടാവണം. എന്നാലേ ഞാനെന്നല്ല, നമുക്ക് എനിക്കൊന്നും എല്ലാ ആക്ടേഴ്സും ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്. അങ്ങനെ ഒരു കഥാപാത്രത്തിൻ്റെ ഭാഗമായാൽ മാത്രമേ നമുക്ക് അതിനകത്ത് നമ്മൾക്ക് ആസ് എൻ ആക്ടർ കഥാപാത്രത്തിലേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടാവുള്ളൂ. സോ അത് തന്നെയാണ് ആദ്യത്തെ തം റൂൾ എന്നുള്ള രീതിയിൽ ഞാൻ നോക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ കൈനിറയെ കഥാപാത്രങ്ങൾ അതിൽ നിന്നും ചൂസ് ചെയ്തെടുക്കുക എന്ന് പറയുന്ന ഒരു ലിബർട്ടിയും പ്രിവിലേജുകളൊക്കെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ അഭിനയിക്കുന്ന സ്ത്രീകൾക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു സംസാരിക്കേണ്ട വിഷയം തന്നെയാണ്. എസ്പെഷ്യലി യങ് ഏജ് അല്ല ഞാൻ പറയുന്നത്, ഒരു 35-ന് മേലെ 40s മേലെ ചെയ്യുന്ന കഥാപാത്രങ്ങളിൽ അത്രയും നമുക്ക് കുറേ കഥാപാത്രങ്ങൾ ചൂസ് ചെയ്തെടുക്കാനുള്ള ഒരു ചോയ്സും ഒരു ഓപ്ഷൻസും ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമുള്ള കാര്യം തന്നെയാണ്.
അതെ, ശരിയാണ്. ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും ഇപ്പൊ നമുക്ക് ആക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ സ്റ്റിൽ നമുക്ക് ഒരു ഹീറോ ഒരു സൈഡിലേക്ക് തന്നെയാണ് അവർ നിൽക്കുന്നത്. ലേഡീസ് ആണെങ്കിൽ നമ്മളുടെ ആക്ട്രസ്മാരെ നോക്കുമ്പോൾ ഒരുപാട് പേര് വരുന്നു, ഒരുപാട് മുഖങ്ങൾ നമ്മൾ കാണുന്നു. ഇപ്പൊ ഇന്ന് നടിയായിട്ട് കാണുന്ന ആളായിരിക്കില്ല. ഒരു വലിയ എക്സാമ്പിൾ ആണ് ഇപ്പൊ ലെനയുടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പൃഥ്വിരാജിന്റെ അമ്മയായിട്ടാണ് മൊയ്തീനിൽ വരുന്നത്, എന്ന് നിന്റെ മൊയ്തീനിൽ അല്ലേ? അപ്പോ ആ ഒരു ഏജ് കഴിഞ്ഞു, അല്ലെങ്കിൽ ആ ഒരു പീരീഡിൽ എത്തുമ്പം ഒരു ആക്ട്രസ് ലെവലിൽ നിന്ന് മാറേണ്ടി വരുന്നു എന്ന് പറഞ്ഞിട്ട് ഫോഴ്സ്ഫുള്ളി വരുന്നതാണോ, അതോ നമ്മൾ തന്നെ ഒരു ലേ ബാക്ക്?
സി, അത് ഇൻഡസ്ട്രിയുടെ ഒരു ഫോമാറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഇപ്പം അതിന് വളരെയധികം മാറ്റം വരുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ അങ്ങനെ നമുക്ക് പ്രകടമായി മനസ്സിലാക്കുന്ന അത്രയും രീതിയിലൊരു മാറ്റം വന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ അത്രയും ചോയ്സ് ഓഫ് കഥാപാത്രങ്ങൾ വരണം. നമ്മളുടെ മുന്നിൽ തന്നെ നമുക്ക് പറഞ്ഞു പോകാൻ പറ്റുന്ന ഓരോ ആക്ടേഴ്സിൻ്റെയും പല പല range of characters female actors നമുക്ക് കാണാൻ പറ്റിയാൽ നമുക്ക് പറയാം ഉണ്ട് എന്നുള്ളത്. അല്ലാത്ത പക്ഷം നമുക്ക് വീണ്ടും അത്രത്തോളം മാറ്റം വന്നിട്ടില്ല എന്ന് ചിന്തിക്കേണ്ട സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ തുറമുഖം എന്ന് പറയുന്ന ചിത്രത്തിൽ ഞാൻ നിവിൻ്റെയും അർജുൻ്റെയും നിമിഷയുടെയും ദർശനയുടെയും അമ്മയായിട്ടാണ് അഭിനയിച്ചത്.
അമ്മയാണോ?
പക്ഷേ ആ സിനിമയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് സ്ത്രീ കഥാപാത്രങ്ങൾ വളരെ ശക്തമായിട്ടുള്ളൊരു അടുത്തിടെ മലയാള സിനിമയിൽ കണ്ടിരിക്കുന്ന 20കളിലും 60കളിലും നമുക്ക് ഒരേ സമയത്ത് സ്ക്രീനിൽ കാണാൻ പറ്റുന്ന ഒരു സ്ത്രീ കഥാപാത്രം വളരെ അപൂർവമായിട്ടാണ് വിരലിലുണ്ടാവുന്ന കഥാപാത്രങ്ങൾ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പം അതിൽ അങ്ങനെ ഒരു നല്ല കഥാപാത്രം കിട്ടിയതാണ് എനിക്ക് കൂടുതൽ പ്രോമിസിംഗ് ആയിട്ട് തോന്നിയത്. അപ്പം അതുകൊണ്ട് തന്നെ അതുപോലത്തെ കഥാപാത്രങ്ങൾ ഇനി പേനയിലൂടെ വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ മനസ്സിലൊരു ആഗ്രഹം മേ ബി അത് ഏറ്റവും കൂടുതൽ വരാൻ പോകുന്നത് സ്ത്രീകൾ എഴുതി തുടങ്ങുമ്പോഴാണ് എന്നെനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
യെസ്,
കാരണം സ്ത്രീകൾ
അതെ,
കഥ എഴുതുമ്പോഴും സ്ത്രീകളുടെ സ്ക്രിപ്റ്റിലൂടെ ആയിരിക്കാം ചിലപ്പോൾ നമുക്ക് കൂടുതൽ സ്ത്രീ കഥാപാത്രങ്ങളെ അതിൻ്റെ തന്മയത്വത്തോടു കൂടി ചിലപ്പോൾ കാണാൻ പറ്റുക എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്.
അതെ. ഈ ഒരു ലേഡീസ് പ്രോമിനൻസിലുള്ള സിനിമ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയതിൽ കുറച്ചുകൂടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് തുടങ്ങിയ ഏതെങ്കിലും സിനിമയുണ്ടോ തോന്നിയേ?
ഇഷ്ടംപോലെ. ഇപ്പോൾ പല പല ക്യാരക്ടേഴ്സ് നമ്മൾ നോക്കണമല്ലോ. ഇപ്പം നേരിൽ നോക്കിയാൽ വളരെ സ്ത്രീ കഥാപാത്രം ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അത് യങ് ഏജ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. തുറമുഖത്തിലെ ഉമ്മ വളരെ പോസിറ്റീവ് സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രമാണ്. അതും ഈ പറയുന്ന പോലെ ഏജിൻ്റെ ഇതിനകത്ത് വരുന്ന കഥാപാത്രങ്ങളാണ്. ജയ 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 ഹേ എഗെയിൻ ഒരു മിഡ് ഈ പറഞ്ഞ പോലെ പുതിയതായി കല്യാണം കഴിഞ്ഞ് പോയ ഒരു പെൺകുട്ടിയുടെ കഥ.
ഡെഫിനറ്റ്ലി.
അതും ഒരു ബ്രാക്കറ്റിൽ വീഴുന്നതാണെങ്കിലും പോലും നമുക്ക് പണ്ട് വെറുതെ ഒരു ഹീറോ ഹീറോയിൻ എന്നുള്ളതല്ലാതെ ഈക്വൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഈക്വലി കോണ്ടന്റ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രണ്ട് കഥാപാത്രങ്ങളെയാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പം കാര്യങ്ങളിൽ അധികം മാറ്റം വന്നിട്ടുണ്ട്.
സ്ത്രീകൾ എഴുതി തുടങ്ങുമ്പോൾ, സ്ത്രീകൾ ക്യാമറയ്ക്ക് പുറകിൽ വരുമ്പോൾ, ഡിറക്ഷനിലേക്ക് വരുമ്പം ശരിയാണ്, സ്ത്രീ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളും അല്ലെങ്കിൽ അവരൊരു ലീഡിലേക്ക് എത്തുന്ന കുറേ സിനിമകൾ malayalam ത്തിലേക്ക് എത്തും എന്നാണ് പൂർണിമ ഇപ്പൊ പറഞ്ഞത്.
അതെ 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 അതെ.
ഇതിൽ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് കൈകടത്താൻ ഇനി പ്ലാൻ ഉണ്ടോ?
Future is very uncertain. I can't comment about it now. ഏർപ്പെടുന്ന മേഖല എൻജോയ് ചെയ്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാനിപ്പോൾ ഓൺടർപ്രണറാണ്, ഡിസൈനറാണ്. സോ ഒരു ബ്രാൻഡ് എന്ന് പറയുന്ന ഒരു ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയാണ്. അത് തന്നെ on a day to day basis ശരിക്കും എനിക്ക് ഹാൻഡ്സ് ഫുള്ളാണ്. കാരണം രണ്ട് ജോലി ഒരേ സമയത്ത് ഹാൻഡിൽ ചെയ്യണ സമയത്ത് it is not easy.
ചെയ്യാ.
കാരണം ഒരു ആക്ടർ എന്ന് പറയുമ്പോൾ ഒരു ആക്ടറിന് ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ടത് സ്വാതന്ത്ര്യമാണ്.
അതെ.
ഫ്രീഡമാണ് ഇപ്പോൾ ഒരു ആക്ടറിന് വേണ്ടത്, ഫ്രീഡം ഓഫ് തോട്ട്.
തോട്ട്.
എന്നാലേ ആ ഒരു ഫേസിലോട്ട് കയറാനും നമുക്ക് ഒരു സോണിലോട്ട് കയറി നിന്ന് ആ കഥാപാത്രമായി മാറി ആ കഥാപാത്രത്തിലൂടെ ഇറങ്ങിച്ചെന്ന് ആ കഥ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുക, എക്സ്പ്രസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം വേണം ശരിക്കും ഒരു ആക്ടർ എന്ന രീതിയിൽ. അപ്പം അതിന് നേരെ കോൺട്രാസ്റ്റാണ് ഈ പറഞ്ഞ പോലെ ഒരു ഓൺട്രപ്രണർ എന്ന് പറയുമ്പോൾ 24 മണിക്കൂറും you are under arrest. എല്ലാം നല്ലതായിരിക്കും വരിക എന്ന ഫെയ്ത്തോടു കൂടി മുമ്പോട്ട് പോവാം, അതാണ് ചെയ്യുന്നത്.
ഉദ്ദേശിക്കുന്നത്. ഈ ഫ്രീഡത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, വളരെ യങ് ഏജിൽ ഹോസ്റ്റായിട്ട്, പിന്നെ ടെലിവിഷൻ ടെലി സീരിയൽസിൽ, പിന്നെ ആക്ട്രസ് ആയിട്ട് ഒക്കെ എത്തുമ്പോൾ ആ ഒരു കരിയറിൽ ഫ്ലോട്ട് ചെയ്യായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
റൈറ്റ് റൈറ്റ് ഓക്കെ.
ആ സമയം തൊട്ട് ഇപ്പൊ സ്പെഷ്യലി വീട്ടിലൊരു ടീച്ചറും കൂടെ ഉള്ളപ്പോൾ, അമ്മ ഉള്ളപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കരിയറിലേക്കാണ് നമ്മൾ ചൂസ് ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ഒരു പാഷൻ എന്ന് വീട്ടിൽ അവതരിപ്പിക്കുമ്പോൾ ആ ഒരു ഫ്രീഡം കിട്ടിയിരുന്നോ?
ഇല്ല, എനിക്ക് ആദ്യമേ ആ പ്രശ്നം വീട്ടിലുണ്ടായിട്ടില്ല. ആ ഒരു വളരെയധികം സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് എൻ്റെ അച്ഛനമ്മയും ഞങ്ങളെ രണ്ട് പെൺകുട്ടികളെയും വളർത്തിയത്. അച്ഛൻ എറണാകുളത്ത് വക്കീലാണ്, അമ്മയ്ക്ക് സ്വന്തമായിട്ട് സ്കൂളുണ്ട്. എന്നിരുന്നാൽ പോലും ഞാൻ രണ്ട് കുട്ടികളെയും വക്കീലോ ടീച്ചറോ ആക്കണം എന്ന രീതിയിലായിരുന്നില്ല അവർ ഞങ്ങളെ വളർത്തിയിരുന്നത്. അത് എനിക്കൊന്ന് ആ ഒരു വളരെ അനുഗ്രഹീതമായിട്ടുള്ളൊരു ബാല്യകാലം ഉണ്ടായതിൻ്റെ ഒരു ഏറ്റവും വലിയ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്ന വ്യക്തി എങ്ങനെയായി തീർന്നു എന്നത് ഞാൻ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ. കാരണം സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ വരുന്ന ഏറ്റവും വലിയ കാര്യമാണ് കോൺഫിഡൻസ്. നമുക്കൊരു ഡിസിഷൻ എടുക്കാനും നമ്മൾ ചെയ്യുന്ന തീരുമാനങ്ങളിൽ വളരെ സ്വതന്ത്രമായി നമുക്ക് പെരുമാറാനുമുള്ളൊരു സ്വാതന്ത്ര്യം വീട്ടിൽ നിന്ന് കിട്ടുമ്പോൾ അതിന് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു വലിയ റെസ്പോൺസിബിലിറ്റി നമ്മൾ തലയിൽ വന്ന് വീഴുകയാണ്.
വീഴണം.
അത് നമ്മൾ റെസ്പോൺസിബിളി ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുകയാണ്. അതിലൂടെ നമുക്ക് കിട്ടുന്ന കോൺഫിഡൻസും വളരെയധികമാണ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്കും തോന്നിയിട്ടുള്ളത്, ഞങ്ങളോട് പറഞ്ഞു പഠിച്ചിട്ടുള്ളതും സാമ്പത്തിക ഭദ്രത, സാമ്പത്തിക സ്വാതന്ത്ര്യം, അതാണ് പ്രധാനം. അതിലേക്ക് നിങ്ങൾക്ക് ചെയ്യാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്കുള്ള ഫ്രീഡം നിങ്ങൾക്കുണ്ട്. ബട്ട് അവനവൻ്റെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി എന്ന് പറയുന്നത് is the priority.
Personal ലൈഫും ചൂസ് ചെയ്യാനുള്ള ഫ്രീഡം അവർ തന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നല്ലൊരു വേഴ്സറ്റൈൽ ആക്ടറിനെ തന്നെ കല്യാണം കഴിക്കാൻ സാധിച്ചതും. അപ്പോൾ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല?
ഒന്നാമത്തെ കാര്യം it was ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടെയും ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർഷമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും ഉടനെ കല്യാണം വേണമോ എന്നൊരു ചോദ്യം വേണമെങ്കിൽ പേരൻസിന് ചോദിക്കാമായിരുന്നു. പക്ഷേ I don't know, ഞാൻ ഇന്ന് തിരിച്ചു നോക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇന്ദ്രൻ്റെ അമ്മയോടൊക്കെ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ എതിർത്തില്ല എന്നൊക്കെ ചോദിച്ചാൽ അമ്മ ആ പിന്നെ എതിർത്താ അങ്ങ് നിങ്ങൾ സമ്മതിച്ച് തരുമായിരുന്നു അല്ലേ?
ശരിയാണ്. ആ ഒരു സമയത്ത് ഭയങ്കര ലിമിറ്റഡ് ആയിരുന്നു ഒരു റിലേഷൻഷിപ്പിൽ. നിങ്ങൾക്ക് വാട്സപ്പ് ഇല്ല, ഓർക്കുട്ടില്ല, ഫേസ്ബുക്ക് ഇല്ല, ഇൻസ്റ്റാഗ്രാം.
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. വാട്സാപ്പിൽ ഫോൺ തന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് മാത്രമായിരുന്നു.
അപ്പൊ പിന്നെ എങ്ങനെ ദൂതായി? ഹംസം ദൂത്.
ആ പേജർ ഉണ്ടായിരുന്നു, പേജർ എന്ന് പറയുന്ന ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. ആ ആ ശരി.
പിന്നെ ലെറ്റേഴ്സ് എഴുതുമായിരുന്നു. That's about it.
okay.
പിന്നെ ഫോൺ വന്ന സമയമാണ്, അപ്പം ഭയങ്കര എക്സ്പെൻസീവാ കോള്. 11 രൂപയും കണ്ടെന്നു നിനക്ക്.
ശബ്ദം മാറ്റി വിളിക്കുക അങ്ങനെയല്ലേ?
അതൊന്നും ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, വരാറില്ല.
ഇല്ല. പക്ഷെ ചൈൽഡ്ഹുഡ് കഴിഞ്ഞ ആ ഒരു ടീനേജ് പ്രായത്തിലൊക്കെ ഫ്രീഡത്തിനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ ഏറ്റവും കൂടുതൽ പിന്നെ ഫ്രീഡത്തെ കുറിച്ച് സംസാരിക്കുന്ന കല്യാണത്തിന് ശേഷമാണ് അല്ലെ? ആ ഒരു ഫാമിലി ലൈഫിൽ ഇന്ദ്രജിത്ത് സുകുമാരൻ തന്നിട്ടുള്ള ഫ്രീഡം എത്രത്തോളം ഉണ്ടായിരുന്നു ഈ ഒരു വ്യക്തിയിലേക്ക് ഇത്രയും എസ്റ്റാബ്ലിഷ്മെന്റിലേക്ക് എത്താൻ?
This is never a topic of discussion, let me be very honest with you. കാരണം ഇത് ഒരിക്കലും നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ ചിന്തയിൽ പോലുള്ള കാര്യങ്ങളല്ല. ഞാൻ ഇന്ദ്രന് എത്ര ഫ്രീഡം കൊടുക്കുന്നു, ഇന്ദ്രൻ അത് അവനവൻ്റെ ജീവിതമല്ലേ. Who am I to give him freedom and who is he to give me freedom? It is പക്ഷേ സോഷ്യൽ കണ്ടീഷൻ I understand. Megha ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഇന്നത്തെ സാമൂഹിക തലത്തിലുള്ള അതിൻ്റെ അപ്രോച്ച് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കാരണം ഒരു നല്ലൊരു സപ്പോർട്ട് വേണ്ട ഒരു ഏരിയ കൂടിയാണ്.
അത് ഡെഫിനറ്റ്ലി ഒരു ഫാമിലി സപ്പോർട്ട് എന്ന് പറയുന്നത്, ഒരു കുടുംബം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു സപ്പോർട്ടീവ് ആണെങ്കിൽ അവിടെ എല്ലാവരും ത്രൈവ് ചെയ്യും.
അതെ.
റിഗാർഡ്ലെസ് ഓഫ് ഹസ്ബൻഡ് വൈഫ് ആണോ മദർ ചിൽഡ്രൻ ആണോ daughter in law mother in law ആണോ എന്നുള്ളത്, ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ ആ സപ്പോർട്ട് സിസ്റ്റത്തിലുള്ള എല്ലാവരും ത്രൈവ് ചെയ്യും. അത് സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ അത് ജോലി സ്ഥലത്താണെങ്കിലും വീടുകളിലാണെങ്കിലും ഭയങ്കര ആവശ്യമുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ പറയുന്ന പോലെ അവനവൻ്റെ ചോയ്സ്, അതാണ് ആ ചോയ്സ് എടുക്കാനുള്ള സ്വാതന്ത്ര്യം, അതാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. എനിക്കൊരു കാര്യം വേണ്ട എന്ന് തീരുമാനിച്ചാൽ ആ വേണ്ട എന്ന് ഞാൻ എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ആ ചോയ്സിൽ ഉറച്ചു നിൽക്കാനുള്ള എൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വേറെ പല കാര്യങ്ങളും സംബന്ധിച്ചാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്.
അതിൻ്റെ അകത്ത് ആ ചോയ്സ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ എന്തുമാത്രം എനിക്ക് എന്നെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ബന്ധങ്ങളും നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന സാഹചര്യങ്ങൾക്കും ഒരു കോട്ടം തട്ടാതെ എനിക്കെങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓവർ സ്റ്റെപ്പിംഗ് വരുന്നത്.
വേണ്ടി വരുന്നത്.
കാരണം എന്തൊക്കെ നമ്മൾ ഇൻഡിവിജ്വലി നമുക്ക് നമ്മുടെ ലൈഫ് തന്നെയാണെന്ന് പറഞ്ഞാൽ പോലും നോയിങ്ലിയോ അൺനോയിങ്ലി ഞാൻ എൻ്റെ ജീവിതം ജീവിക്കാൻ പോവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് കാരണം ചിലപ്പോൾ എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ ആ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ മാറ്റം വരും. അത് ഈക്വലി എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്.
ബാധിക്കും.
അപ്പം അത് അവിടെയാണ് ഞാൻ പറഞ്ഞ ഈ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. It is two way bridge. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ മാത്രമേ ത്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ഇത് ആക്ച്വലി നല്ലൊരു മെസ്സേജും കൂടിയാട്ടോ.
അല്ലെങ്കിൽ
കാരണം നമ്മൾ നോക്കുന്ന കുറച്ച് പവർ കപ്പിൾസിൽ ഒരു ടീമാണ് ഇന്ദ്രജിത്ത് സുകുമാരനും പൂർണിമ ഇന്ദ്രജിത്തും എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു നല്ലൊരു മെസ്സേജ് കൊടുക്കുക. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരു ചെറിയൊരു ഇൻസിഡന്റ് വന്നാലും, ഒരു ചെറിയൊരു മൊമെന്റ് വന്നാലും ഗീവ് അപ്പ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ എപ്പോഴെങ്കിലും ഗീവ് അപ്പ് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടോ?
<laughs> 23 years after marriage, I don't know <laughs> what to say. It is giving up is the easiest option, അല്ലേ?
യെസ്. പക്ഷേ
വർക്കിംഗ് it out എന്ന് പറയുന്നതല്ലേ പാട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ചോയ്സ്, അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ്. നമുക്ക് ഒരിക്കലും അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. ആ ചോയ്സ് അവർക്ക് എടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് കൊടുക്കണം. അവരെ ജഡ്ജ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ് നമ്മുടെ സ്ഥാനത്തിരുന്നിട്ട്. അവരുടെ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോഴായിരിക്കാം നമുക്ക് മനസ്സിലാവുന്ന എന്തുമാത്രം ബുദ്ധിമുട്ടായിരുന്നിരിക്കാം ചിലപ്പോൾ അവർക്ക് ആ ഒരു ഡിസിഷൻ എന്നുള്ളത്. സോ അപ്പോൾ അത് മനസ്സിലാക്കാനുള്ളൊരു ഹ്യൂമൻ സെൻസിറ്റിവിറ്റി വേണം എന്നേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ നേരത്തെ പറഞ്ഞ ചോദ്യത്തിൽ എനിക്കിത് മുന്നേ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ മനസ്സിൽ ഓർത്ത് വെക്കുന്ന ഒരു കാര്യമാണ്, വിവാഹം എന്ന് പറയുന്നത് ലോഞ്ചിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്, പേഴ്സണൽ ഗ്രോത്ത് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് അല്ല. അത് ഭൂരിപക്ഷം ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഒരു ലോഞ്ചിവിറ്റി, ഒരു ലോങ്ങർ റണ്ണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊഡക്റ്റീവായി, അല്ലെങ്കിൽ രണ്ടു പേർക്കും റിസോഴ്സ്ഫുള്ളായി, അല്ലെങ്കിൽ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റ് എന്നുള്ള രീതിയിലല്ലാതെ ഇൻഡിവിജ്വൽ ഗ്രോത്തിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സോഷ്യൽ കണ്ടീഷനിങ് അല്ല ഇന്ന് മാരേജിനുള്ളത്, അല്ലേ?
മാരേജ്, അതെ.
Because നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഹസ്ബൻഡും വൈഫും ഓക്കെ ആണെങ്കിൽ പോലും society should be equally part of it. അപ്പം സോഷ്യൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത് മാരേജ് എന്ന കോൺസെപ്റ്റ് അല്ലെങ്കിൽ മാരേജ് എന്ന അപ്രോച്ചിനോട് ഉള്ളത് ഒരു പേഴ്സണൽ ഗ്രോത്തിന്റെ ബേസിസിലല്ല സോഷ്യലി ആൾക്കാർ മാരേജിനെ കാണുന്നത്, സൊസൈറ്റി ബേസ്ഡ് ആയിട്ട് നോക്കുമ്പോൾ.
യെസ്. കാണുന്നത്, അതെ.
അപ്പോൾ it is a constant fight between the couple and the society.
Society, അതെ
<laughs> I always feel it is the truth.
ചിലപ്പോൾ കപ്പിളിന് കുഴപ്പമുണ്ടല്ലോ, സൊസൈറ്റിക്ക് ആയിരിക്കും പ്രശ്നം.
പക്ഷെ ഇവരെന്താ പ്രശ്നം ഇല്ലാത്തതെന്നായിരിക്കും, ഇനി എങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതായിരിക്കും ആലോചിക്കുക.
അതെ, ഇനിയിപ്പോൾ അവർക്ക് പ്രശ്നം വന്ന് അവരുടെ തീരുമാനം എടുത്താലും സൊസൈറ്റിക്ക് പ്രശ്നമായിരിക്കും. So it is always, I think the concept as such is സൊസൈറ്റിയായിട്ട് ഉണ്ടാക്കിയ കോൺസെപ്റ്റാണ്. പക്ഷെ രണ്ടും രണ്ട് കോൺട്രാസ്റ്റിൽ നിൽക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെന്നാണ് തോന്നിയിട്ടുള്ളത്.
ഇങ്ങനെ ഈ മൾട്ടി ടാസ്ക് ചെയ്യുന്നത് ആക്ച്വലി നമ്മളുടെ ഒരു ഏരിയ ഉണ്ട്, ഇതിൽ നമ്മൾ ചെയ്ത് എക്സൽ ചെയ്തു അല്ലെങ്കിൽ ഇതിൽ നമുക്കൊരു 100% സാറ്റിസ്ഫാക്ഷൻ കിട്ടും. പക്ഷെ നമ്മൾ ഇത്രയും ഏരിയാസിലോട്ട് കൈകടത്തുന്ന സമയത്ത് ആ ചെയ്യുന്ന എല്ലാ ടാസ്കിലും സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ പറ്റുന്നുണ്ടോ?
പാടാണ്, ക്ലാരിറ്റി കുറയും ഭയങ്കരമായിട്ട്.
അതെ.
അതിന് പ്രോപ്പർ ഒരു SOP system വേണം. ഒരു സിസ്റ്റം ഓഫ് ഓപ്പറേഷൻ ഇല്ലെങ്കിൽ കുറച്ച് പാടാണ്. ക്ലാരിറ്റി വളരെ, because അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ 30കളിലെ ഞാനല്ല 40കളിലെ ഞാൻ. As a person also you change.
അതെ.
നമുക്ക് ഇമോഷണൽ ഡ്രെയിൻ ഉണ്ടാവും, എനർജി നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് വിചാരിച്ചിടത്ത് കാര്യങ്ങൾ എത്തിപ്പെടാൻ പറ്റില്ല. ഇമോഷണലി നോക്കുകയാണെങ്കിലും നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ ക്ലാരിറ്റിയോടുകൂടി നമുക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കാം. അത് തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അതൊരു OCD ആയി മാറും. I am happy just being ഒരു കാര്യം തീരുമാനിച്ചാൽ അത് മാത്രം ചെയ്യാൻ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അതാണോ ഞാൻ എന്ന് ചോദിച്ചാൽ മേ ബി അല്ല.
ഇത്രയും ഇങ്ങനെ ഓടി എത്തുമ്പം അതിന്റെ റിസൾട്ടിനേക്കാളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ജസ്റ്റ് നമ്മളെ ഒന്ന് തട്ടിയിട്ട് you are doing well അല്ലെങ്കിൽ ഓക്കെ ആകും എന്ന് പറയുന്ന ഒരു ഫാമിലി തന്നെയല്ലേ പൂർണിമയ്ക്കുള്ളത്?
എനിക്ക് ഡെഫിനറ്റ്ലി, I mean, അത് I feel any woman ഇങ്ങനെ ഒരു മൾട്ടി ടാസ്കിങ് മാത്രമല്ല, റിഗാർഡ്ലെസ് നിങ്ങൾ ചെയ്തോ ചെയ്തില്ലയോ, അല്ലെങ്കിൽ അത് എവിടെ എത്തി, വിജയമോ പരാജയമോ, ആ ഒരു എഫേർട്ടിന് ഒരു അപ്രീസിയേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണല്ലേ.
അതെ.
അതിപ്പോൾ എനിക്ക് മാത്രമല്ല, ഞാൻ എൻ്റെ അമ്മയോടും പറയേണ്ട ഒരു കാര്യമാണ്. സോ അത് എനിക്ക് തോന്നുന്നു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എക്നോളജ് ചെയ്ത് ഒരു അപ്രീസിയേറ്റ് ചെയ്യുന്ന ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് കുടുംബത്തിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുമ്പോൾ അതിലും വലുതായിട്ടൊന്നും നമുക്കൊന്നും തോന്നില്ല. Because അത് ഭയങ്കര പ്രഷ്യസ് തന്നെയാണ്. അത് പലരും പല രീതിയിൽ ചിലപ്പോൾ മേ ബി ഫിസിക്കലി ആയിരിക്കാം, ആവില്ല, വേർബലി ആവില്ല, അവരുടേതായ രീതികളിൽ അവർ പറഞ്ഞു പോകും. That they appreciate the person that you are, അല്ലെങ്കിൽ they appreciate the work that you doing എന്നുള്ളത് അത് മനസ്സിലാക്കാനുള്ള ഒരു കൊമറാഡറി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവണം.
അങ്ങനെ
Because burnt out ആവും അല്ലെങ്കിൽ, അല്ലേ?
കിട്ടിയിട്ടുള്ള ഒരു അപ്രീസിയേഷൻ പെട്ടെന്ന് ഓർക്കുന്നത്, അതെനിക്ക് മനസ്സിലായി ഏകദേശം, അതെനിക്ക് ഏകദേശം മനസ്സിലായി.
പിന്നെ വേറെ എവിടെന്നെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യും. Good job.
പക്ഷെ എങ്കിലും ഇപ്പോഴും ഓർത്തിരിക്കുന്ന, പക്ഷെ അതൊരു ഭയങ്കര വലിയൊരു ഗിഫ്റ്റ് ആയിരിക്കില്ല, ഒരു എക്സ്പെൻസീവ് സാധനമായിരിക്കില്ല, ചിലപ്പോ ഒരു ചെറിയ വേർഡായിരിക്കും.
അല്ല, അല്ല, അത് അയ്യോ അത് തീർച്ചയായിട്ടും.
അങ്ങനെ ഓർക്കുന്ന ഒരു
അത് പിന്നെ അതും ആ ചെറിയ വേർഡല്ല, ചെറിയ സൈലൻസ് എപ്പോഴും അണ്ടർ റേറ്റഡ് ആണ് ഈ സൈലൻസ് എന്ന് പറയുന്ന സംഭവം. ചില സമയത്ത് ഒന്നും സംസാരിക്കാതെ മുഖത്ത് നോക്കി കണ്ണിൽ ഒരു 2 to 4 seconds hold ചെയ്ത് നോക്കാൻ പറ്റിയാൽ തന്നെ you can get everything.
അങ്ങനെ കിട്ടിയിട്ടുള്ള അപ്രീസിയേഷൻ ഉണ്ടോ പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന, ഇപ്പോഴും ഓർത്ത് വെക്കുന്ന?
അല്ല, എനിക്കത് ഓർമ്മയുണ്ട്. കാരണം ഞാൻ ആക്ച്വലി എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, ബെസ്റ്റ് വുമൻ ഓൺടർപ്രണർ.
അതിനാദ്യം ഇന്ദ്രനാണ് വിളിച്ച് പറയുന്നത്.
Nice.
And I think it is such a beautiful moment because ഞാൻ ആ ബ്രാൻഡ് തുടങ്ങണം എന്ന് ആദ്യം പറയുന്നത് ഇന്ദ്രൻ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്ദ്രൻ എനിക്ക് ആദ്യം ഈ ഇതുപോലെ ഒരു ബ്രാൻഡ് തുടങ്ങണം, അതിന് നമുക്ക് ഇങ്ങനെ നിന്റെ പേരായിരിക്കണം ആ ബോർഡിൽ ഉണ്ടാവേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഇന്ദ്രൻ നോക്കിയിട്ട് സത്യമായിട്ട് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണോ പറയുന്നത് അതോ വെറുതെ പറയാണോ അതൊക്കെ? കാരണം അത് എന്നെക്കുറിച്ച് ഞാൻ തന്നെ ചിന്തിക്കാത്തൊരു കാര്യമാണ്.
കാര്യമാണ്.
നമ്മളാണല്ലോ നമ്മളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നമ്മളെ പ്രഷ്യസ് ആയിട്ട് നമ്മുടെ തോട്ട്സിലല്ലേ നമ്മളെപ്പോഴും അത് ചെയ്യാം.
ഓ, ശരിയാണ്. അതെ.
പക്ഷെ അത് പെട്ടെന്ന് ഇന്ദ്രൻ അത് പറഞ്ഞപ്പോൾ അത് I think ഒരു 2010 സമയത്തെങ്ങാണ്ടാണ് പറഞ്ഞത്. 2009 കഴിഞ്ഞ് നക്ഷത്രം 2009-ലാണ് ഞാൻ പ്രസവിച്ചത്. അത് കഴിഞ്ഞ് ഒരു വർഷം എല്ലാം കഴിഞ്ഞ് I think 2010 2011 സമയത്താണ് ഇങ്ങനൊരു കാഷ്വൽ കോൺവെർസേഷനിൽ ഇന്ദ്രൻ പറയുന്നത്. സോ I said മറ്റേ നമ്മൾ സിനിമയിലൊക്കെ പണ്ട് കേട്ടിരിക്കണ ഒരു വാക്ക് പോലെ എന്ത് നല്ല നടക്കാത്ത സ്വപ്നം എന്നൊക്കെ ഞാൻ തന്നെ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്, നിനക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? അപ്പോൾ ഞാൻ പറഞ്ഞ ഇല്ല, ഞാനതിന് പഠിച്ച് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഫാഷൻ പഠിക്കണം എന്നുള്ളത്.
ഓക്കെ.
പക്ഷെ എനിക്ക് അങ്ങ് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ പഠിച്ചിരുന്ന കാലത്ത് കേരളത്തിൽ ഉണ്ടായിരുന്നില്ല, പുറത്ത് തന്നെ പോയി പഠിക്കണം. അങ്ങനെ ഒരു എൻ്റെ വീട്ടിൽ എന്തൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞാലും വിട്ടു നിൽക്കാനുള്ള സ്വാതന്ത്ര്യം തരില്ലായിരുന്നു അവർക്ക്.
അതില്ലായിരുന്നില്ല അല്ലേ? ഓക്കെ.
പുറത്ത് വിട്ട് പഠിപ്പിക്കുക എന്ന് പറയുന്ന അമ്മയ്ക്ക് ഭയങ്കര ക്ലോസ് ആണ് അമ്മ. അപ്പം അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര പ്രശ്നമുള്ള കാര്യമായിരുന്നു. അപ്പം അതുകൊണ്ട് അതൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും നടക്കില്ല എന്ന് തോന്നുന്നു. അപ്പം എന്താ അല്ല, അത് നീ നിനക്കൊരു ടേസ്റ്റ് ഉണ്ട്, എത്രയും ആൾക്കാർക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിൻ്റെ ഫ്രണ്ട്, ഇപ്പം എൻ്റെ ഫ്രണ്ട് ഗ്രൂപ്പിലാണെങ്കിലും ഫാമിലീസിലാണെങ്കിലും എല്ലാവർക്കും ഉടുപ്പ് ചെയ്തു കൊടുക്കുന്ന പരിപാടി എൻ്റെ ആയിരുന്നു മെയിൻ. അപ്പോൾ അത് why do you want to underestimate yourself, അതെന്തുകൊണ്ട് ചെയ്തുകൂടാ, അത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണെന്ന് പറഞ്ഞു. ആദ്യത്തെ ആ സീഡ് എൻ്റെ തലയിൽ ഇന്ദ്രജിത്താണ് ഇടുന്നത്.
ഇടുന്നത്.
അപ്പോൾ അവിടുന്ന് to coming to that moment of life when എനിക്ക് ഈ അവാർഡ് കിട്ടിയപ്പോൾ ഇന്ദ്രൻ ആദ്യം വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ, അതെ സന്തോഷവാർത്തയുണ്ട്, കൺഗ്രാറ്റുലേഷൻസ്, ഈ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് ഉണ്ട് നിനക്ക്. അപ്പം ഞാൻ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല.
ഏത് സിനിമ?
അപ്പം ഞാൻ പിന്നെ എന്ന് പറഞ്ഞ അപ്പം പറഞ്ഞു അതല്ല, മികച്ച വനിതാ സംരംഭകയ്ക്കുള്ള അവാർഡുണ്ട്. അതൊരു ശരിക്കും ഭയങ്കര സന്തോഷമായിപ്പോയി. അതായത് സന്തോഷം തന്നെ ഉള്ളിൽ വല്ലാത്ത ഗ്രാറ്റിറ്റ്യൂഡ് വന്നെന്ന് അറിഞ്ഞു.
യൂഷ്വലി വൈഫ് ഡിസൈൻ ചെയ്യുന്നു, ഹസ്ബൻഡ് മോഡലാവുന്നു. ഇവിടെ നമ്മളൊരു മോഡലിനെ കണ്ടിട്ടില്ലല്ലോ.
അല്ല, അങ്ങനെ ഇന്ദ്രൻ്റെ ചോയ്സ് ഓഫ്, ഞാൻ നേരത്തെ പറഞ്ഞു ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ ഇമ്പോർട്ടൻറ്റ്.
ഡിഫറെന്റ് ആണ്
ഇന്ദ്രൻ്റെ ചോയ്സ് എന്ന് പറയുന്നത് കംഫർട്ടാണ് ഓവർ എവറിത്തിങ് എൽസ്. ഞാനും മെൻസ് ക്ലോതിങ് ഇപ്പോഴാണ് ചെയ്തു തുടങ്ങുന്നത്.
എക്സ്പ്ലോർ ചെയ്യുന്നത്.
എനിക്ക് ഞാൻ ഇന്ദ്രനെ വെറുതെ വിടൂല.
ഇനി വിടില്ല അല്ലേ? പാരന്റിങ് is വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്ന് നോക്കിക്കാണുന്നവർക്ക് പറയാൻ സാധിക്കുമെന്നുള്ളതുണ്ട്. ബട്ട് പണ്ടത്തെ കാലത്ത് ഇത് ചെയ്യ് എന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്യും, അച്ഛനും അമ്മയും. പക്ഷെ ഇപ്പൊ തിരിച്ചൊരു ചോദ്യം കേൾക്കും, ഇത് എന്തിനു ചെയ്യണം അല്ലെ? ആ ഒരു സാധനം ടാക്കിൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെ അത് മാനേജ് ചെയ്യുന്നു? ഇവരുടെ വൈബ് പിടിക്കാൻ എങ്ങനെ പറ്റുന്നു?
ചാലഞ്ചിങ് ആണ്. ഡിഫിക്കൽട്ടാണോ എന്ന് ചോദിച്ചാൽ I don't know, പക്ഷേ ചാലഞ്ചിങ് ആണ്, വളരെ ചാലഞ്ചിങ്. നമ്മളും ആദ്യമായിട്ടല്ലേ ഇതെല്ലാം ചെയ്യണേ. നമുക്കിതൊന്നും നേരത്തെ റൂൾ ബുക്ക് ഒന്നും ഇല്ലല്ലോ. Parenting rule book rule number 1 എന്ന് പറഞ്ഞൊന്നും ഇല്ലല്ലോ. ഓരോ കുട്ടിയും ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഓരോ ആ ഒരു കുട്ടിയോടുടെ അപ്രോച്ചും ഡിഫറെൻ്റ് ആണ്. ഓരോ പേരൻറ്റും ഇൻഡിവിജ്വലി അവരുടേതായ രീതിയിൽ ഡിഫറെൻ്റ് ആണ്. Because അവരുടെ ചൈൽഡ്ഹുഡാണ് അവർ ക്യാരി ഫോർവേഡ് ചെയ്യുന്നത് കുറേയൊക്കെ, അല്ലേ? So my parents are different than mine. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനമ്മമാരും വെച്ച് നോക്കുമ്പോൾ വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് മാൻഡേറ്ററി ആയിട്ട് ചെയ്തു പോകേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് എല്ലാ പാരൻസും അത് ഓർഗാനിക്കലി വന്ന് സംഭവിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പം നമുക്ക് ആ ഒരു കാലത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു അപ്ഡേഷൻ എല്ലാത്തിലും വരണമല്ലോ. അത് നമ്മൾക്ക് ടെക്നോളജിയിൽ മാത്രമല്ലല്ലോ, അത് ബന്ധങ്ങളിലും ആ ഒരു ചെറിയ അപ്രോച്ചിൽ ഉണ്ടാകുന്ന ഒരു അപ്ഡേഷൻ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാക്കും. ഇത്തിരി ഫ്രീ ആവും, അങ്ങോട്ടും ഇങ്ങോട്ടും റിസെപ്റ്റീവ് ആണ് എന്ന് പറയുന്നൊരു ചിന്ത. അതൊരു ഓക്കെ ശരി, ഇതിപ്പോൾ ഇപ്പോൾ തന്നെ എൻ്റെ മൂത്ത മകൾ എന്നോട് പറയണ്ടേ, രണ്ടാമത്തെ മകളുടെ ലാംഗ്വേജ് അവൾക്കായിട്ട് പറ്റണില്ല. ആ രണ്ടുപേരും 5 വർഷത്തെ വ്യത്യാസമേ ഉള്ളൂ, എന്നാലും എനിക്ക് പറ്റണില്ല, ടു മച്ച് അമ്മ, ടു മച്ച്, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല. സോ I think അത്രയും ഫാസ്റ്റായിട്ടാണ് ആസ് you know ഒരു ഹ്യൂമൻ റേസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കോൺസ്റ്റൻറ്റ് അപ്ഡേഷൻ, ആ അപ്ഡേഷനിന് ഓപ്പൺ ആയിരിക്കുക, റിസെപ്റ്റീവ് ആവുക എന്ന് പറയുന്ന ഒരു സംഭവം. Because നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചെറുപ്പത്തിൽ ആദ്യം പഠിപ്പിച്ചിട്ടുള്ള കാര്യം എന്താ? Change is inevitable. എല്ലാവരെയും അതല്ലേ പറഞ്ഞത്. അപ്പോൾ അതിനെ എതിരെ നിൽക്കുന്നതിൽ കാര്യമില്ല.
അതെ.
അതിനെ അക്സെപ്റ്റ് ചെയ്ത് ഗ്രേസ്ഫുള്ളി അതിൻ്റെ ഒഴുക്കോടുകൂടി, എന്നാൽ നമ്മളുടെ കോർ വാല്യൂസ് സ്ട്രോങ് ആയി പിടിച്ചുകൊണ്ട് അതെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകാം എന്നൊരു അപ്രോച്ചാണ് നടത്തിയിട്ടുള്ളത്.
നിങ്ങൾ രണ്ടുപേരും വർക്കിംഗ് കൂടിയാണ്. ഒരു ക്വാളിറ്റി ടൈം അവർക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതും വലിയൊരു കാര്യമാണ്.
യെസ്, യാ, അതെ. ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത് 4 പേരും എഗ്രി ചെയ്യുന്നൊരു കാര്യമായിരിക്കണമല്ലോ. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ക്വാളിറ്റി ടൈം അവരുദ്ദേശിക്കുന്ന രണ്ടും രണ്ടാണെങ്കിൽ എന്ത് ചെയ്യും?
അതെ.
അപ്പോൾ നമുക്ക് ഈക്വൽ ചാൻസസ് കൊടുക്കാം. ഓക്കെ, ഇതാണ് this is what എനിക്കിപ്പോൾ ചെയ്യാൻ, നമുക്കിത് ചെയ്യാം, അടുത്ത ദിവസം നമുക്കത് ചെയ്യാം. ആ ഒരു അതാ ഞാൻ പറയുന്നത് നേരത്തെ, ആ അക്സെപ്റ്റൻസിലാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ശരി, ഓക്കെ, നമ്മൾ പറയുന്നതിനോട് എപ്പോഴും ചേർന്ന് നിൽക്കണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കാതെ നമ്മളും പല പ്രാവശ്യം അവർ പറയുന്നതിനോടൊക്കെ ചെയ്ത് നോക്കിയാൽ എന്തുകൊണ്ട് ആ ഒരു അപ്രോച്ചും കൂടെ ട്രൈ ചെയ്ത് നോക്കണം. അത് ചെയ്യാറുണ്ട്, പല പ്രാവശ്യവും പരാജയപ്പെടാറുണ്ട്, ചില പ്രാവശ്യം വിജയിക്കാറുമുണ്ട്.
ഉം ഉം.
പക്ഷെ ആ ടുഗെദർനെസ് ഉണ്ടാവും അവിടെ.
ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് നമ്മൾ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് നോ പറയാൻ, സ്പെഷ്യലി ലേഡീസ്. അങ്ങനെ നോ പറയണം, വേണ്ട ഒരു സിറ്റുവേഷനിൽ പറയണമെന്ന് എന്തായാലും ഡെഫിനറ്റ്ലി മക്കൾക്ക് ആ ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ സ്ട്രോങ് ആയിട്ട് നോ പറയേണ്ടി വന്ന സിറ്റുവേഷൻസ് ഏതൊക്കെയായിരിക്കും? പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നത്?
അല്ല, as a parent you have to, എവിടെയാണോ നോ പറയേണ്ടത് പറഞ്ഞേ പറ്റുള്ളൂ. അത് ഇപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെ ജെൻസി ഇപ്പൊക്കെ എന്തൊക്കെ ജെൻസി പേരൻറ്റിങ് ലൈഫ് സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞാൽ പോലും ജെന്റിൽ പേരൻറ്റിങ് എന്നൊക്കെയാണ് ഇപ്പോൾ അവർ ഈ അതിനൊരു പേരൊക്കെ
ലൈഫ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അതെ,
സോഷ്യൽ ഡിജിറ്റൽ ലാംഗ്വേജിൽ പറയുന്നത് ജെന്റിൽ പേരൻറ്റിങ് എന്നൊക്കെയാണ്.
പേരന്റിങ്.
Gentle parenting.
That doesn't mean that you should not say no when it is a no.
no.
ഇല്ല, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അത് ചലഞ്ചിങ് ആവുന്നതും. അപ്പോൾ ഒരു
അങ്ങനെ ലൈഫിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ഓർമ്മയുണ്ടോ, വളരെ ബോൾഡ് ആൻഡ് കട്ട് റേറ്റ് ആയിട്ട്?
കുട്ടികളോടോ?
നോ, അല്ലല്ല, അല്ലാണ്ട് അല്ല, ലൈഫ് പൂർണിമയുടെ ഏതെങ്കിലും ഒരു ലൈഫ് സിറ്റുവേഷനിൽ
എല്ലാ ദിവസവും ഞാൻ പറയാറുണ്ട്. കുട്ടികൾ ഞാൻ ബിസിനസ് ചെയ്ത് തുടങ്ങിയ ശേഷമാണ് നോ പറയാൻ പഠിച്ചത് കേട്ടോ.
പഠിച്ചത്.
അത് ഞാൻ എന്നെക്കുറിച്ച് തന്നെ എനിക്കറിയാത്തൊരു കാര്യമായിരുന്നു. അത് ഞാൻ ബിസിനസ് ചെയ്യാൻ പഠിച്ചതിന് ശേഷമാണ് ഞാൻ അത് പഠിച്ചത്. കാരണം നമുക്ക് ആ ഡിസിഷൻ എടുക്കാൻ പറ്റും എന്നുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷെ അത് നമ്മൾ ഇത് എടുത്താൽ മാത്രമേ അത് പ്രാവർത്തികമാവുകയുള്ളൂ. അത് ചിന്തയിലിരുന്നിട്ട് കാര്യമില്ലല്ലോ. The power to say a no is in your hands, and if you don't say that, then you can't say your powerful in that capacity.
yes.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ബിസിനസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് എവിടെയൊക്കെയോ നമുക്ക് ഇല്ല, ഇത് ചെയ്താൽ ഇതിന് ഇങ്ങനത്തേതായിട്ടുള്ള ഭവിഷ്യത്തുകൾ വരും.
അങ്ങനെ.
കാരണം നമ്മളൊരു ടീമിനെ മാനേജ് ചെയ്യല്ലേ. അപ്പോൾ ഒരു ടീമിനെ മാനേജ് ചെയ്യുമ്പോൾ അതിനെ ഇമോഷണലി അല്ല, വളരെ ക്ലിനിക്കലി, വളരെ പ്രാക്ടിക്കലി ആണ് കാണേണ്ടത്. Because the moment emotionally നമ്മൾ ചെയ്യുന്ന ബിസിനസ്സുമായിട്ട് അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടാവുമെന്ന് ഞാൻ വളരെ ലേറ്റായിട്ടാണ് പഠിച്ചത്. അപ്പോൾ അതെവിടെയാണോ നോ പറയേണ്ടത്, അത് ചിലപ്പോൾ നമ്മളോട് തന്നെ ആവാം. നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ട നോ ആണ് ഏറ്റവും difficult no.
No.
So that അവിടെ നിന്നാണ് പഠിച്ചു തുടങ്ങിയത്, where I decided that okay, ഇല്ല, this is the, ബാക്കി എല്ലാവരും നോ പറയാൻ എളുപ്പമാണ്, അവനോട് നോ പറയാൻ ഏറ്റവും പാട്.
Say no. ഏറ്റവും പാട്. എല്ലാവരെ കുറിച്ച് ചോദിക്കുമ്പോഴും സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴും നമുക്ക് വിട്ടുപോകാൻ പറ്റാത്ത മറ്റൊരു പേരും കൂടിയുണ്ട് പൂർണിമ ഇന്ദ്രജിത്തിന്റെ ലൈഫിലായിട്ട്, മല്ലിക സുകുമാരൻ. അതെ, എവിടെ പോയാലും ഈ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ പൂർണിമയ്ക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്ന് കയറുന്ന വീട്, രണ്ട് പെൺകുട്ടികൾ ആധിപത്യം സ്ഥാപിച്ച് വളർന്നിരുന്ന വീട്ടിൽ നിന്ന് രണ്ട് ആൺകുട്ടികളുള്ള വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ, അതും കരിയറിന്റെ പീക്ക് പീക്ക് ഏരിയാസിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ക്രൂഷ്യൽ റോൾ പ്ലേ ചെയ്യുന്ന ഒരാളാണ് അമ്മായിമ്മ എന്ന് പറയുന്നത്. ആ വ്യക്തിനെയും കൂടെ നമുക്കൊന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം.
ഇന്ദ്രൻ്റെ അമ്മ എന്ന് പറയുന്നത് ഞാൻ കാണാൻ തുടങ്ങിയ സമയം തൊട്ടാണ് വർക്കിംഗ് ആയി തുടങ്ങിയത്. അപ്പോൾ തൊട്ട് അമ്മയ്ക്ക് ജീവിതത്തിലുള്ള അപ്രോച്ച് ഭയങ്കര ഡിഫറെൻറ്റ്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ അകത്തുനിന്നുള്ള ഏറ്റവും ബെസ്റ്റാണ് എനിക്ക് കിട്ടുന്നത്.
കിട്ടണം.
ആൻഡ് ഇന്ദ്രൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ നേടിയിട്ടുള്ളതെന്ന് പറയുന്നത്, ആ അനുഭവ സമ്പത്ത് എന്ന് പറയുന്നത് എന്തിനേയും തരണം ചെയ്യാനുള്ളൊരു ശക്തി. We as a person, we all have an energy, അല്ലേ? നമ്മുടെ സോൾ അല്ലെങ്കിൽ ചൈതന്യം അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്ന ഒരു ഓറയുണ്ട് നമുക്ക് എല്ലാവർക്കും.
അവർ
അമ്മയുടെ സ്ട്രെങ്ത് ആണത്. അമ്മയ്ക്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്നത്, അതായത് ഞാൻ പോലും ആലോചിച്ച് പോയിട്ടുണ്ട് ചിലപ്പോൾ, അയ്യോ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും, എങ്ങനെ ഞാനൊക്കെ എങ്ങനെ അത് ഓവർകം ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുമ്പോൾ പോലും there she is as a pillar, how she looks at life, ഭയങ്കര ഇൻട്രസ്റ്റിംഗ്. അപ്പം ഞാൻ എൻ്റെ അമ്മ അടുത്ത് വന്ന് പറയും, എനിക്ക് ഓർമ്മയുള്ള സമയത്തൊട്ട് അമ്മ വർക്കിംഗ് ആണ്, പക്ഷേ ഈ സ്ട്രെങ്ത് ഉണ്ടല്ലോ, അത് നമ്മൾ ജോലി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എംപവർമെൻറ്റ് വരുമായിരിക്കും, പക്ഷെ ഇമോഷണൽ എംപവർമെൻറ്റ് വരണം എന്നില്ല.
വരില്ല. അതെ, അത് ലൈഫ് സിറ്റുവേഷൻസ് തന്നെയാണ്.
എക്സാക്ട്ലി. ഇപ്പൊ ഇന്ദ്രന്റെ അമ്മയും ഞാൻ ഈ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞ ശേഷം അമ്മ അഭിനയിച്ചിട്ടില്ല. അമ്മ വാസ് എ ഹൗസ് വൈഫ്. പക്ഷെ അമ്മയ്ക്കുണ്ടായിരുന്ന ഒരു ഇമോഷണൽ എംപവർമെന്റ് എന്ന് പറയുന്നത് അത് ഭയങ്കര ഞാൻ ഭയങ്കര വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ആ ഇമോഷണൽ എംപവർമെന്റ് ഒരു സ്ത്രീക്ക് ഉണ്ടാവുക പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്.
ഇൻ എ നട്ഷൽ, പൂർണിമ ഇന്ദ്രജിത്തിന്റെ ഈ ഒരു ലൈഫ് ജേർണിയുടെ കുറെ ഭാഗം നമ്മുടെ യെസ് എഡിറ്റോറിയലിന് എടുക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. Long way to go.
Thank you so much,
Long way to go.